Sabarimala സ്വർണ്ണക്കൊള്ളയിലെ പ്രധാനിയായ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത പ്രത്യേക അന്വേഷണ സംഘം. ഇന്നലെ രാത്രി പെരുന്നയിലെ വീട്ടിൽ നിന്നാണ് മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. മുരാരി ബാബു പിടിയിലായതോടെ അന്വേഷണം തിരുവിതാംകൂർ devaswom board ഭരണസമിതിയിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. മുരാരി ബാബുവിനെ ഉടൻ റാന്നിയിലെ കോടതിയിലെത്തിക്കും. യാത്രയിലാണ്.
Sabarimala സ്വർണ്ണക്കൊള്ളയിലെ പ്രധാനിയെന്ന അന്വേഷണ സംഘം കരുതുന്ന മുരാരി ബാബുവിനെ ഇന്നലെ രാത്രി 10 മണിയോടെയാണ് പെരുന്നയിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. മുരാരി ബാബുവിനെ തിരുവനന്തപുരം ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. അന്വേഷണ സംഘത്തലവൻ ശശിധരന്റെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമിരുത്തിയും മുരാരി ബാബുവിനെ ചോദ്യം ചെയ്തു. ADGP H വെങ്കടേഷും ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി അന്വേഷണ പുരോഗതി വിലയിരുത്തി. ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തി. ശേഷം കോടതിയിൽ ഹാജരാക്കാനായി റാന്നിയിലേക്ക്. നിർണായക വിവരങ്ങൾ മുരാരി ബാബുവിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചതായാണ് സൂചന. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മുരാരി ബാബുവിന് തനിച്ച് ഈ കൊള്ള നടത്താൻ കഴിയുമെന്ന് അന്വേഷണ സംഘം കരുതുന്നില്ല. ഈ സാഹചര്യത്തിൽ സ്വർണ്ണക്കൊള്ള ആസൂത്രണം ചെയ്ത ഉന്നതരെ വലയിലാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.